bangladesh ഇലെ താൽക്കാലിക സർക്കാരിനെ അല്ലെങ്കിൽ കെയർടേക്കർ ഗവൺമെന്റിനെ കൺട്രോൾ ചെയ്യുന്നത് bangladesh ഇലെ മത തീവ്രവാദ ഗ്രൂപ്പുകളാണ്, അല്ലെങ്കിൽ തീവ്രമായ വർഗീയ ആശയങ്ങൾ പിന്തുടരുന്ന pakistan ഓട് ആഭിമുഖ്യം പുലർത്തുന്ന bangladesh ഇലെ ഒരു വിഭാഗമാണ്. ഇവർക്ക് പിന്തുണയായി വലിയൊരു വിഭാഗം വിദ്യാർത്ഥികളുണ്ട്. വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക് മതം, വർഗീയതയൊക്കെ ഇഞ്ചക്ട് ചെയ്യുന്ന പ്രൊഫസർമാരുമുണ്ട്. അത്തരത്തിലൊരു പ്രൊഫസറിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആദ്യം ഞാനിവിടെ ഒന്ന് കാണിക്കാം. അതായത് pakistan ഇൽ നിന്ന് JF-17 fighters വാങ്ങുക, അത് ഡെഡ്ലി ആയിട്ടുള്ള ഒരു ഫൈറ്റർ ആണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. വാങ്ങിയതിന് ശേഷം ഇന്ത്യയിലുള്ള സെപ്പറേറ്റിസ്റ്റുകളായിട്ടുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക. bangladesh ഇലെ പ്രൊഫസറിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മുടെ ഇന്ത്യയിലെ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ ഈ പ്രൊഫസർ എന്താണ് ഉദ്ദേശിച്ചത് എന്നല്ലേ? ഇപ്പൊ കേരളത്തിലോ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ അങ്ങ് കർണാടകയിലോ ഉത്തർപ്രദേശിലോ ഉള്ള വിഘടനവാദികളെ സപ്പോർട്ട് ചെയ്യാനല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ രാജ്യം എപ്പോഴും വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ. ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രശ്നങ്ങൾ നരേന്ദ്രമോദി വന്നതിന് ശേഷം ഉണ്ടായതല്ല കേട്ടോ. അത് മണിപ്പൂരിലോ മിസോറാമിലോ എവിടെയുമല്ല. നമ്മുടെ രാജീവ് ഗാന്ധിയുടെ കാലത്തടക്കം ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹം വളരെയധികം ശ്രമിച്ച ഒരാളാണ്. എനിക്ക് രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്തെ നേട്ടങ്ങളിൽ വളരെയധികം ആകർഷണം തോന്നിയിട്ടുള്ള ഒന്ന് അദ്ദേഹം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ശാന്തത കൊണ്ടുവരാനായിട്ട് അദ്ദേഹം നല്ലധികം പരിശ്രമിച്ചു എന്നുള്ളതാണ്. സോ അത്തരത്തിൽ ഒരുപാട് കാലത്തെ പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് ഒരുവിധം ശാന്തമായി പോകുന്ന ഇടമാണ്. എന്നിട്ട് നമുക്കറിയാം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ മിലിറ്ററി സാന്നിധ്യം കുറയ്ക്കുന്നത് പോലും മോദി കാലത്താണ്. ഇറോം ശർമിളയെ പോലെയുള്ള ഒരു സമരം കിടന്നത് മിലിറ്ററിയെ പിൻവലിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പതിറ്റാണ്ടുകളോളം. കോൺഗ്രസ് ഭരണകാലത്ത് പോലും മിലിറ്ററി പിൻവലിക്കാൻ അവർ ധൈര്യം കാണിച്ചിട്ടില്ല. എന്നാൽ മോദി വന്നതിന് ശേഷമാണ് ഒരുവിധം ശാന്തമായതിനു ശേഷം അതിന് തയ്യാറായത്. പക്ഷേ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ കോൺഗ്രസ് ഭരിച്ചാലും BJP ഭരിച്ചാലും ഇനി വേറൊരു പാർട്ടി ഭരിച്ചാലും എപ്പോഴും പ്രശ്നം തന്നെയാണ് ഇന്ത്യക്ക് എന്നതിൽ തർക്കമൊന്നുമില്ല. അവിടെ വിഘടനവാദം വളരെ സ്ട്രോങ് ആണ്, അതിന് ആഴത്തിൽ വേരുകളുണ്ട്. ജമ്മു കാശ്മീരിനേക്കാൾ കൂടുതൽ നമ്മൾ കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ടത് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ bangladesh ഇലുള്ള പ്രൊഫസർ ഇത്തരമൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഇന്ത്യക്കും bangladesh ഇനും ഇടയിൽ അസ്വാരസ്യങ്ങൾ രൂപപ്പെട്ട സമയത്ത് തന്നെ പല ബംഗ്ലാദേശികളും നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്ന് കമന്റ് ചെയ്യുമായിരുന്നു, നിങ്ങളുടെ സെവൻ സിസ്റ്റേഴ്സിന്റെ കാര്യം നിങ്ങളങ്ങ് മറന്നേക്കൂ, ഞങ്ങളോട് കളിച്ചാൽ ഞങ്ങൾ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പതിവ് ശൈലിയിലുള്ള ഒരുതരം ഭീഷണിപ്പെടുത്തൽ. അപ്പോ ആ സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തുകൊണ്ട് ചില വീഡിയോകളൊക്കെ ചെയ്തിരുന്നു, പ്രേക്ഷകർ ഓർക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ പൊതുവെ വിളിക്കുന്നതാണ് ഈ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിഘടനവാദത്തെ പിന്തുണയ്ക്കാനുള്ള ഒരു നീക്കം bangladesh ഇലെ വിഘടനവാദികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് ഈ പ്രൊഫസറുടെ ഇപ്പോഴത്തെ സ്റ്റേറ്റ്മെന്റ്. പിന്നെ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഞാൻ പറയാം. നമ്മുടെ രാജ്യം അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെ അതിവേഗത്തിൽ വളരുന്ന ഒരു സാമ്പത്തിക ശക്തിയാണ് ഇന്ന് നമ്മുടെ india. മാസം തോറും കുറഞ്ഞത് ഒരു 2000 രൂപയൊക്കെ നിങ്ങൾക്ക് മാറ്റിവെക്കാൻ കഴിയുമെങ്കിൽ ബാങ്കിൽ നിക്ഷേപിക്കുന്നതിനേക്കാൾ മികച്ച രീതിയിൽ റിട്ടേൺ സാധ്യതയുള്ള ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു നിക്ഷേപം ഇപ്പോൾ വന്നിട്ടുണ്ട്. അടച്ച പണം 100% സുരക്ഷിതമാക്കിക്കൊണ്ട് തന്നെ മാർക്കറ്റിൽ നിന്ന് നല്ല റിട്ടേൺ നേടാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇതിലേക്ക് നിക്ഷേപിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഈ വരുന്ന ഡിസംബർ 16-ാം തീയതി വരെ മാത്രമാണ്. പറഞ്ഞു വരുന്നത് ബജാജ് അലയൻസ് ലൈഫ് NFOയുടെ നിഫ്റ്റി 200 മൊമെന്റം 30 ഇൻഡെക്സ് ഫണ്ടിനെ കുറിച്ചാണ്. ഈ ഒരു ഫണ്ടിന്റെ ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത് നിഫ്റ്റി 200 മൊമെന്റം 30 ഇൻഡെക്സ് ആണ്. 2024 മാർച്ച് 31 വരെ ഏകദേശം 432% സോൾവൻസി റേഷ്യോ ഉള്ള ബജാജ് അലയൻസ് ലൈഫ് ഫിനാൻഷ്യലി വളരെയധികം സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കമ്പനിയായിട്ടാണ് അവർ അവകാശപ്പെടുന്നത്. 2024 30-ാം തീയതി വരെ ഏകദേശം 1.23 ലക്ഷം കോടിയാണ് കമ്പനിയുടെ AUM എന്ന് പറയുന്നത്. സ്റ്റാർട്ടിംഗ് NAV വെറും 10 രൂപ മാത്രമുള്ള ഈ ഒരു NFOയിൽ നിക്ഷേപിക്കാൻ ഒരു അവസരം നിങ്ങൾക്കും വന്നിരിക്കുകയാണ്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന fund large cap mid cap സെഗ്മെന്റിലായിട്ടുള്ള 200 കമ്പനികളിൽ നിന്ന് ബെസ്റ്റ് പെർഫോമിംഗ് ആയിട്ടുള്ള 30 കമ്പനികളിലായിട്ടായിരിക്കും നിക്ഷേപിക്കുക. ഇതിലൂടെ മികച്ച റിട്ടേൺ ഉറപ്പുവരുത്താൻ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. നിഫ്റ്റി 200 മൊമെന്റം 30 NFO കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 23.3% റിട്ടേൺസും കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 29.7% റിട്ടേൺസും നൽകിയതായി കാണാൻ സാധിക്കും. 2014 നമ്മൾ ഈ നിഫ്റ്റി 200 മൊമെന്റം 30 ഇൻഡെക്സിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ 10 വർഷം കൊണ്ട് ഏകദേശം 8.1 മടങ്ങ് റിട്ടേൺസ് ലഭിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. ഈ NFOയുമായി ബന്ധപ്പെട്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഫസ്റ്റ് കമന്റ് ആയിട്ടും നൽകിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ മെയിൻലാൻഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന സിലിഗുരി കോറിഡോർ എന്ന് നമുക്കതൊരു വലിയ ഒരു വിഷയമാണ്. കാരണം നേപ്പാളിനും bangladesh ഇനും ഇടയിലായിട്ട് ഇന്ത്യയുടെ ഈ പ്രദേശം അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ഈ ഒരു സിലിഗുരി കോറിഡോറിന്റെ വീതി പല പ്രദേശങ്ങളിലും 20 കിലോമീറ്ററൊക്കെ ഉള്ളൂ. അതായത് ഇന്ത്യയുടെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ കുറവാണ്. അത് കാരണം നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ആക്ച്വലി നമ്മുടെ മെയിൻലാൻഡിൽ നിന്ന് ഒന്ന് വിട്ടു നിൽക്കുകയാണ് എന്നുള്ളതാണ് പരമമായ യാഥാർത്ഥ്യം. കടൽ വഴി നമുക്ക് ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പോകാനും മാർഗമില്ല. കാരണം അവിടെ ചിറ്റഗോങ് കിടക്കുകയാണ്. ചിറ്റഗോങ് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക്, ചിറ്റഗോങ് നമ്മുടേതായിരുന്നെങ്കിൽ നമുക്ക് മിസോറാം, ത്രിപുര ഇതെല്ലാം കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് കടൽ മാർഗവും നമുക്ക് കണക്ഷൻ കിട്ടുമായിരുന്നു. അപ്പൊ അത്തരത്തിലൊരു പ്രശ്നം നമുക്ക് അവിടെയുണ്ട്. ചിറ്റഗോങ് നമ്മുടേതായിരുന്നെങ്കിൽ നമുക്ക് അവിടെ ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു കിടിലൻ ഒരു നേവി താവളമൊക്കെ സ്ഥാപിച്ചുകൊണ്ട്, ഒരു എയർബേസ് ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് നമുക്ക് അവിടെ നമ്മുടെ ആധിപത്യം ശക്തമാക്കാമായിരുന്നു, ഇന്ത്യയെ സമ്പൂർണ്ണമായിട്ട് പ്രൊട്ടക്ട് ചെയ്യാമായിരുന്നു. എന്നാൽ നമ്മുടെ മിസോറാം, ത്രിപുര പോലെയുള്ള സ്റ്റേറ്റുകൾക്കിടയിൽ ബംഗാൾ ഉൾക്കടലിനും ഇടയിലായിട്ട് ചിറ്റഗോങ് ഉള്ളതുകൊണ്ട് നമ്മുടെ നേവിയുടെ സേവനം നമുക്ക് ആ തരത്തിൽ അവിടെ കിട്ടുകയില്ല. അപ്പോ ഈ ചിറ്റഗോങ് എന്ന് പറയുന്നത് ഇന്ത്യയുടേതായിരുന്നെങ്കിൽ നമുക്ക് ജിയോഗ്രഫിക്കലി വളരെ വലിയൊരു അഡ്വാൻറ്റേജ് അത് നൽകുമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ സിലിഗുരി കോറിഡോറിനെ നമുക്ക് എക്സ്പാൻഡ് ചെയ്ത് അതിന്റെ വീതി കൂട്ടാൻ സാധിച്ചിരുന്നുവെങ്കിൽ അതും നമുക്ക് വളരെയധികം ഗുണം ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പരിമിതികൾ അറിയാവുന്ന വിഘടനവാദികളും തീവ്രവാദികളും ഇപ്പോ നോക്കൂ, pakistan ഇൽ നിന്ന് JF-17 വാങ്ങിയിട്ട് ഈ വടക്കിഴക്കൻ സംസ്ഥാനത്തിലെ വിഘടനവാദികളെ സപ്പോർട്ട് ചെയ്യാനാണ് പറയുന്നത്. അതായത് ഇവരുദ്ദേശിക്കുന്ന കാര്യം വളരെ വ്യക്തമാണ്. എന്താണെന്നല്ലേ, നമ്മൾ എങ്ങനെയാണോ 1971 bangladesh എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ടാക്കിയത്, ഇത് വളരെ പ്രധാനമാണ് കേട്ടോ. എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. 1971 കിഴക്കൻ pakistan ആയിരുന്നതിനെ നമ്മൾ bangladesh. നമ്മൾ അന്ന് എന്താണ് ചെയ്തത്? ഈ bangladesh ഇൽ ഉണ്ടായിരുന്ന ബംഗാളികളായിട്ടുള്ള അന്നത്തെ pakistan എതിരെ നിന്ന അവരെ വിഘടനവാദികളെന്ന് വിളിക്കാം, pakistan ഗവൺമെന്റിനെതിരെ നിന്നവരെ നമ്മൾ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ കൂടി സഹായത്തോടെയാണ് പാക് പട്ടാളത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സഹായത്തോടെയാണ് bangladesh എന്ന് പറയുന്ന ഒരു പുതിയ രാജ്യമുണ്ടായത്. ഇത് 1971 നടന്ന കാര്യമാണ്. ഇപ്പോ pakistan ഉം പാക് ചാരസംഘടനയായ ISIയും bangladesh ഇലെ അന്ന് തൊട്ടേ 1971 തൊട്ടേ pakistan എ സപ്പോർട്ട് ചെയ്യുന്ന, വിഭജനം പാടില്ല, പുതിയ രാജ്യം വേണ്ട, pakistan ന്റെ ഭാഗമായി തന്നെ നിന്നാ മതി എന്ന് പറഞ്ഞിരുന്ന അതിനെ പിന്തുണയ്ക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് bangladesh ഇൽ. അവരുടെ തലമുറകളും ഇപ്പോഴുണ്ട്. സോ അവരെല്ലാവരും ചേർന്നുകൊണ്ട് 1971 നടന്നതിന് ഇന്ത്യയോട് പകരം വീട്ടാൻ ആഗ്രഹിക്കുകയാണ്. ഈ പകരം വീട്ടാൻ ഇവർ ആഗ്രഹിക്കുമ്പോൾ ഇതിനെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് അടക്കം ലോകത്തെ ആന്റി india ഗ്രൂപ്പുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ ഇത് 100% ഇങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അവിടെ ഒരു പോസിബിലിറ്റി ഉണ്ട്. കാരണം നോക്കൂ, 71-ലെ ആ ഒരു india ചെയ്ത പ്രവൃത്തിക്ക് പ്രതികാരം ചെയ്യണമെങ്കിൽ എന്തായിരിക്കണം ആ പ്രതികാരം? ഇന്ത്യയെയും വിഭജിക്കണം. അതും അന്ന് india തന്നെ സൃഷ്ടിച്ച bangladesh ഇനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ india വിഭജിക്കുകയാണെങ്കിൽ ആ പ്രതികാരത്തിന് ഇരട്ടി മധുരം കിട്ടുമല്ലോ. ഇത് pakistan ന്റെ പ്രതികാരമാണ്. നോക്കൂ, pakistan അടിയന്തരമായിട്ട് bangladesh ഇലെ കെയർടേക്കർ സർക്കാരുമായിട്ട് ഇടപെടുന്നത് കണ്ടാൽ തന്നെ നമുക്കറിയാം അവർക്കിതിൽ വലിയ താല്പര്യമുണ്ട്. ISIക്കും പാക് മിലിറ്ററിക്കും ഇതിൽ വലിയ ഇൻട്രസ്റ്റ് ഉണ്ട്. ഒപ്പം ഇൻഡയറക്ട്ലി ഇതിന്റെ പിന്നിൽ ചൈനയുടെ പോലും സഹായമുണ്ടാകാം. അമേരിക്കയ്ക്കും ഇതിൽ താല്പര്യമുണ്ട്. കാരണം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ വിഘടിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് അതിനെ അടർത്തി മാറ്റി ഇവർ അവരുടെ രാജ്യത്തിന്റെ ഭാഗമാക്കാൻ ആഗ്രഹിക്കുന്നില്ല, bangladesh ഇന്റെ ഭാഗമാകണ്ട, പകരം അവിടെ ഒരു പുതിയ രാജ്യം ഉണ്ടാക്കിയാൽ മതി. ഷേഖ് ഹസീന പറഞ്ഞ ആ ഒരു പോയിന്റ് ഇവിടെയാണ് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഷേഖ് ഹസീന എന്താണ് പറഞ്ഞത്? US Sheikh ഹസീനയുടെ അടുത്ത് പോയി. എന്തിനു വേണ്ടിയാണ്? അവർക്കൊരു പുതിയ രാജ്യം അവിടെ ഉണ്ടാക്കണം. അതിന് bangladesh ഇന്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി വേണം. അത് ചിറ്റഗോങ്ങിന്റെ അടക്കം പ്രദേശങ്ങളാണ് ചോദിക്കുന്നത്. ബംഗാൾ ഉൾക്കടലുമായിട്ട് ബന്ധം വേണമെങ്കിൽ മാത്രമേ ആ രാജ്യത്തിന് നിലനിൽപ്പുള്ളൂ, ഇല്ലെങ്കിൽ ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമായി പോകും. അപ്പൊ ചിറ്റഗോങ്ങിന്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി കിട്ടിയാൽ സ്വാഭാവികമായിട്ടും ഒരു പുതിയ രാജ്യം ഉണ്ടാകാം. ഇനി അഥവാ bangladesh അതിന് തയ്യാറായില്ലെങ്കിൽ പോലും മ്യാൻമാറിൽ ഇപ്പോൾ തന്നെ പല പ്രദേശങ്ങളും ഈ വിഘടനവാദ ഗ്രൂപ്പുകളുടെ കൈകളിലാണ്, കുക്കികളുടെ കയ്യിലാണ്. അതായത് നമ്മുടെ ഒരു സംസ്ഥാനത്തിന്റെ ഒക്കെ വലിപ്പമുള്ള വലിയ പ്രദേശങ്ങൾ കുക്കി മിലിറ്റന്റ് ഗ്രൂപ്പുകൾ മ്യാൻമാറിൽ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അവിടെ മിലിറ്ററി അടുപ്പിക്കുന്നില്ല. മ്യാൻമാറിന്റെ ഉള്ളിൽ വലിയ രീതിയിലുള്ള കലാപങ്ങൾ നടക്കുകയാണ്. നമ്മളതിവിടെ അറിയാത്തതുകൊണ്ടാണ്, ഇവിടുത്തെ മാധ്യമങ്ങൾ അത് വലിയ ഗൗരവത്തിൽ എടുക്കാത്തത് കൊണ്ടോ ചർച്ച ചെയ്യാത്തത് കൊണ്ടാണ്. മ്യാൻമാറിൽ വലിയ കളികളും പ്രതിഷേധങ്ങളും സംഘർഷങ്ങളും യുദ്ധങ്ങളും നടക്കുകയാണ്. സോ മ്യാൻമാറിൽ വലിയൊരു പ്രദേശം കുക്കികളുടെ നിയന്ത്രണത്തിലുണ്ട്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലും കുക്കികൾക്ക് സ്വാധീനമുണ്ട്. അപ്പോൾ ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ കണ്ണുവെച്ചുകൊണ്ടാണ് ഈ മേൽപ്പറഞ്ഞ പ്രൊഫസറിനെ പോലെയുള്ളവര് ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നത്. അതായത് അവരെ പണ്ട് 71-ൽ നമ്മൾ bangladesh ഇലെ വിഘടനവാദികളെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇപ്പൊ bangladesh എന്ത് ചെയ്യണം? ഇന്ത്യക്ക് അഗൈൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന കുക്കികൾ അടക്കമുള്ള വിഘടനവാദികളെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ആ പ്രൊഫസർ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോൾ pakistan എ സംബന്ധിച്ച് 71-ൽ അവരെ നമ്മൾ തകർത്ത ഒരു പുതിയ രാജ്യം ഉണ്ടാക്കിയതിന് ഇന്ത്യയോട് പ്രതികാരം ചെയ്തു എന്നുമായി.
ഇനി ഇവിടെ ഒരു പുതിയ രാജ്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും സിലിഗുരി കോറിഡോർ ആണല്ലോ ഏറ്റവും ഇന്ത്യയുമായിട്ട് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ കണക്ട് ചെയ്യുന്ന ഒരു ഭാഗം. ആ സിലിഗുരി കോറിഡോറിലേക്ക് പോലും ഈ bangladeshിലെ വിഘടനവാദികൾ കയ്യേറാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി സിക്കിമും അതുപോലെ തന്നെ അരുണാചൽ പ്രദേശും നമ്മുടെ അടുത്ത് നിന്ന് ഏതാണ്ട് ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തും. ഈ സിക്കിമും അരുണാചൽ പ്രദേശും ചൈനയുടെ 5 ഫിംഗർ പോളിസിയുടെ ഭാഗമാണ്. നമ്മൾ ഒരുപാട് തവണ സംസാരിച്ചതാണ്. അതായത് കൈപ്പത്തിയായിട്ടാണ് അവർ ടിബറ്റിനെ കാണുന്നത്. അതിലെ 5 വിരലുകളായിട്ടാണ് അവർ നേപ്പാൾ, ഭൂട്ടാൻ, ലഡാക്ക്, സിക്കിം, അരുണാചൽ പ്രദേശ് എന്നീ പ്രദേശങ്ങളെ കാണുന്നത്. സോ സിക്കിമും അരുണാചൽ പ്രദേശും ചൈനയ്ക്ക് കിട്ടാനും അതിലൂടെ സാധിക്കുമെന്നാണ് ഈ വിഘടനവാദികളുടെ കണക്കൂട്ടൽ. ഒരുപക്ഷെ ചൈനയ്ക്കും അങ്ങനെ ഒരു കണക്കുകൂട്ടൽ ഉണ്ടാകാം. ഇതെല്ലാം അവരുടെ ആഗ്രഹമാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സൈനിക ശക്തി എന്നാണ് india പറയുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ പട്ടാളക്കാരുള്ള രണ്ടാമത്തെ സൈന്യമായിട്ടാണ് ഇന്ത്യയെ കാണുന്നത്. പക്ഷെ ചൈനീസ് പട്ടാളത്തെ പോലെയൊന്നുമല്ല, ഇടിച്ച് ഇഞ്ച പരുവാക്കി കളയും ഇന്ത്യൻ പട്ടാളം. അതിർത്തിയിലുള്ള അവരുടെ പോരാട്ട വീര്യം എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഇവരൊന്നും താങ്ങില്ല. അത്രയും പവർഫുൾ ആണ് നമ്മുടെ മിലിറ്ററി. അതുകൊണ്ട് ഇവർ ആഗ്രഹിച്ചോട്ടെ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ അവരുടെ പദ്ധതികളും സ്വപ്നങ്ങളും അതാണ്. 71 ഇന്ത്യയുടെ ആ ഒരു india കൊടുത്ത തിരിച്ചടിക്ക് അന്ന് 90,000-ത്തോളം പട്ടാളക്കാർ ഇന്ത്യയുടെ മുമ്പിൽ തല കുനിച്ച് നിന്നല്ലോ. അതിന് പ്രതികാരം വീട്ടണം. ഇന്ത്യയിൽ നിന്ന് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ വിഘടിപ്പിക്കണം. എന്നിട്ട് കുക്കികളുടെ ഒരു രാജ്യം അവിടെ ഉണ്ടാക്കണം. ഇതിനിടയിൽ അരുണാചലും സിക്കിമും പറ്റുമെങ്കിൽ ചൈനയ്ക്ക് അങ്ങ് എടുക്കാം. ഇതൊക്കെയാണ് അവരുടെയൊക്കെ സ്വപ്നങ്ങൾ. പക്ഷെ ഇന്ത്യൻ പട്ടാളത്തിന്റെ കൈക്കരുത്തും മനക്കരുത്തും ഇവർ മനസ്സിലാക്കിയിട്ടില്ല. ഇന്ത്യയുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ മാത്രമല്ല, 10 pakistan പട്ടാളത്തിന് അര ഇന്ത്യക്കാരനെന്നും 100 bangladeshi പട്ടാളത്തിന് ഒരു ഇന്ത്യൻ പട്ടാളക്കാരനെന്നും ഉള്ളതാണ് നമ്മുടെ ഒരു കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ പോരാട്ട വീര്യത്തെക്കുറിച്ചും ഇന്ത്യൻ സൈന്യത്തിന്റെ ധീരതയെക്കുറിച്ചും ഇപ്പോഴും സംശയമുള്ളവരാണ് ഈ പറയുന്ന ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ. അതായത് J-17 ഒക്കെ കൊണ്ടുവന്നിട്ട് അങ്ങ് india അങ്ങ് തകർത്ത് കളയാന്നൊക്കെ വിചാരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം india വിചാരിച്ചാൽ ഒരു 24 മണിക്കൂർ കൊണ്ട് നിഷ്പ്രഭമാക്കാൻ കഴിയുന്ന രാജ്യമാണ് bangladesh. പക്ഷെ india അത് ചെയ്യാത്തത് കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ ഒരുപാട് അന്താരാഷ്ട്ര വിഷയങ്ങളും ഇന്ത്യയുടെ താല്പര്യങ്ങൾ, ആഫ്റ്റർ എഫക്റ്റുകൾ, കോൺസിക്വൻസസ് ഒക്കെ ഉണ്ടാവും. നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെ പിന്നോട്ടടിക്കും. 2047 വികസിത രാഷ്ട്രമാവുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി. അതുകൊണ്ടാണ് നമ്മൾ ഈ യുദ്ധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. പക്ഷെ ഇനി ഏതെങ്കിലും കാരണവശാൽ ബംഗ്ലാദേശികൾ നമ്മളെ നിർബന്ധിക്കുകയാണെങ്കിൽ india ഒരു വരവങ്ങ് വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ ചിറ്റോഗ്രാം മാത്രമല്ല, അവരുടെ ആ റീജിയൺ മുഴുവൻ ഇങ്ങ് ഇന്ത്യയുടെ കയ്യിലിരിക്കും. ഒപ്പം അവരുടെ സിലിഗുരി കോറിനോടൊപ്പം ചേർന്ന് കിടക്കുന്ന കുറെ പ്രദേശങ്ങളുണ്ട്. ആ തല തന്നെ india അങ്ങ് എടുത്തിട്ടേ പിന്നെ നിർത്തൂ എന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് india നിർബന്ധിക്കാതിരിക്കുന്നതാണ് ഇവർക്കൊക്കെ നല്ലത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതിന്റെ പിന്നിൽ US-നും ചൈനയ്ക്കും ഒക്കെ താല്പര്യങ്ങൾ ഉണ്ടാകാം. US എന്ന് പറയുമ്പോൾ ഞാൻ റിപ്പബ്ലിക്സിനെയോ അല്ലെങ്കിൽ ട്രംപിനെയോ അല്ല പറയുന്നത്, ഡെമോക്രാറ്റുകളെയും ഡീപ് സ്റ്റേറ്റിനെയുമാണ്. അവർക്ക് തീർച്ചയായും ഒരു കുക്കി രാജ്യം അവിടെ ഉണ്ടാക്കണം, അത് അവരുടെ താല്പര്യം. അരുണാചൽ പ്രദേശും സിക്കിമും വേണമെന്നുള്ളതാണ് ചൈനയുടെ താല്പര്യം. എന്നാൽ ഇന്ത്യക്കിട്ട് എട്ടിന്റെ പണി കൊടുക്കണമെന്നുള്ളതാണ് pakistan ന്റെ ആഗ്രഹം. അവർ പ്രതികാരം വീട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട്. bangladesh ഇലെ വിഘടനവാദികൾക്കും ഇന്ത്യയോട് പ്രതികാര ബുദ്ധിയാണ്. അപ്പൊ ഇവിടെ നാല് ശത്രുക്കളെ നമ്മൾ കാണണം. ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു ശത്രു, ചൈന എന്ന് പറയുന്ന രണ്ടാമത്തെ ശത്രു, pakistan എന്ന് പറയുന്ന മൂന്നാമത്തെ ശത്രു, bangladesh ഇലെ വിഘടന തീവ്രവാദികൾ എന്ന് പറയുന്ന നാലാമത്തെ ശത്രു. അപ്പൊ ഈ നാല് ശത്രുക്കളാണ് നമുക്കിവിടെ ഉള്ളത്. ഇതിനൊപ്പം അഞ്ചാമതൊരു ശത്രു കൂടിയുണ്ട്, അത് ആഭ്യന്തര ശത്രുവാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കുള്ളിൽ തന്നെയുള്ള വിഘടനവാദികൾ. ഇതും ഒരു പ്രധാന വിഷയമാണ്. ഇവർക്കൊക്കെ ഖാലിസ്ഥാൻവാദികളും അല്ലെങ്കിൽ ഖാലിസ്ഥാൻ വിഘടനവാദികൾ, അതുപോലെ മറ്റ് ഇത്തരത്തിൽ വിഘടനവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന മിലിറ്റന്റ് ഗ്രൂപ്പുകളുമായിട്ടൊക്കെ സഹകരണങ്ങളുമുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം വളരെ കരുതലോടെ തന്നെയാവും ഈ വിഷയത്തെ കാണുന്നത്. ഇന്ത്യയോട് ഇനിയൊരു യുദ്ധത്തിന് bangladesh ഓ pakistan ഓ ഏതെങ്കിലും ഒരു രാജ്യം മുതിർന്നാൽ അത് അവരുടെ ഒടുക്കത്തെ യുദ്ധമായിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. പക്ഷെ നമ്മുടെ രാജ്യം പരമാവധി യുദ്ധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ തന്നെയാവും ശ്രമിക്കുക. സോ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ബജാജ് അലയൻസ് ലൈഫിന്റെ NFOയുടെ കാര്യം മറക്കേണ്ട. ഈ മാസം, അതായത് ഡിസംബർ 16-ാം തീയതി വരെ മാത്രമേ നിങ്ങൾക്കിതിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. കൂടാതെ മാസം നമ്മൾ അടയ്ക്കുന്ന പ്രീമിയത്തിന്റെ 120 മടങ്ങിന് തുല്യമായ അത്രയും തന്നെ ലൈഫ് കവറേജും നമുക്കിതിനകത്ത് ലഭ്യമാണ്. മാത്രമല്ല 80C പ്രകാരമുള്ള ടാക്സ് ബെനിഫിറ്റുകൾ അടക്കം ലഭിക്കുകയും ചെയ്യും. NRI കസ്റ്റമേഴ്സിനും ഇൻവെസ്റ്റ് ചെയ്യാൻ നല്ലൊരു അവസരമാണിത്. പ്രതിമാസം ഒരു 18,000 രൂപയൊക്കെ മാറ്റിവെക്കാമെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 2 കോടി വരെ റിട്ടേൺസ് ലഭിക്കാൻ സാധ്യതയുള്ള പ്ലാനുകൾ അവൈലബിൾ ആണ്. സോ ഇത് സംബന്ധിക്കുന്ന ലിങ്കും കാര്യങ്ങളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.